chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനെല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one. സൗഹൃദം വളരട്ടെ മഹാവൃക്ഷമായി ചങ്ങാതിക്ക് ഒരു തൈ പദ്ധതിയുടെ ദേശമംഗലം പഞ്ചായത്ത് തല ഉദ്ഘാടനം പള്ളം ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനതലത്തിൽ നടപ്പിലാക്കി വരുന്ന ഒരു കോടി വൃക്ഷവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി സൗഹൃദം വളരട്ടെ മഹാവൃക്ഷമായി ചങ്ങാതിക്കൊരു തൈ എന്ന ക്യാമ്പയിനിന്റെ ദേശമംഗലം പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നടന്നത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഫലവൃക്ഷ magazine P T A president C B Muhammad മുസ്തഫയ്ക്ക് നൽകിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പ്രകാശനം ചെയ്തു.
കുട്ടിയുടെ വളർച്ചയോടൊപ്പം ഈ കൈമാറി കിട്ടിയിട്ടുള്ള ഈ ഫലവൃക്ഷത്തൈ കുട്ടി വളരുന്നത് പോലെ നന്നായി ആ ഫലവൃക്ഷത്തൈകൾ എല്ലാ വീടുകളിലും വളരും. ഏകദേശം പത്തെഴുപത്തഞ്ചോളം വൃക്ഷത്തൈകൾ, ഫലവൃക്ഷത്തൈകൾ അതിൻ്റെ ഭാഗമായി ഈ കുട്ടികളുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രകൃതിയിലുണ്ടാകും. പള്ളം സ്കൂളും തലശ്ശേരി സ്കൂളും കൊണ്ടയൂർ സ്കൂളും ദേശമംഗലം സ്കൂളിലെ കുട്ടികളെല്ലാം ഇത്തരത്തിൽ പരസ്പരം തൈകൾ കൈമാറ്റം ചെയ്ത് അത് നട്ടുപിടിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഒരു കോടിയിലധികം ഫലവൃക്ഷത്തൈകളാണ് ഈ കേരളത്തിൽ ഇതുപോലെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഒരു കോടിയിലധികം, അത്രയേറെ ഫലവൃക്ഷത്തൈകൾ. അതിന് പുറമെ സർക്കാരിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളുമെല്ലാം ഉണ്ട്. ഇപ്പോൾ ഹരിത കേരള മിഷൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ വൃക്ഷവൽക്കരണത്തിൻ്റെ ഭാഗമായി ഒരു ക്യാമ്പയിൻ. ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ നിൽക്കുന്നതിൻ്റെ നാല് പുറമൊന്ന് നോക്കിയാൽ അന്നുണ്ടായിരുന്ന ആ കുന്നും പ്രദേശങ്ങൾ, കാടുകളിലൊക്കെ ഇപ്പോൾ മരത്തൈകളുണ്ടോ? ഒക്കെ വെട്ടി വെടുപ്പാക്കിയിട്ടുണ്ട് അല്ലേ? എല്ലാം എല്ലാ വർഷവും കുറേയേറെ മരങ്ങൾ മുറിച്ചു മാറ്റപ്പെടേണ്ടതാണ്. കാരണം വെച്ചാൽ ഒരു മരത്തിൻ്റെ സ്വാഭാവികമായ വളർച്ച നിന്ന് കഴിഞ്ഞാൽ പിന്നെ മരം എന്ത് ചെയ്യണം? റബ്ബറാണെങ്കിൽ സോട്ടർ വെട്ടി ആ സാധനം അവസാനിപ്പിക്കും.
ചങ്ങാതിക്കൊരു തൈ വിതരണം മുഹമ്മദ് അയാൻ, മുഹമ്മദ് റയാൻ എന്നീ വിദ്യാർത്ഥികൾ പരസ്പരം കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക Sindhu Chandran, C R C coordinator Najma, school staff secretary C S Omana തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപകരായ K V Suchitra, V B Athira, S M C chairperson Vidya, രക്ഷാകർതൃ പ്രതിനിധി ശരണ്യ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.